അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരെല്ലാവരും അറഫയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അറഫ മൈതാനം കാണുക, അറഫയെക്കുറിച്ച് പഠിക്കുക, അറിയുക എന്നുള്ള ഒരേ ഒരു ഉദ്ദേശമായിരുന്നു അറഫയിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നത്. കാരണം ഹജ്ജിന് വരുന്നവരെല്ലാവരും ഇവിടെ വരാറുള്ളതും എല്ലാ വിഷയങ്ങളും അറിയുന്നതാണല്ലോ. ജബലു അറഫ, ജബലു അറഫ എന്നും ജബലു റഹ്മ എന്നുള്ളതും അതുപോലെ തന്നെ ഈ മൈതാനിനെ അറഫ മൈതാനി എന്നും എല്ലാം പറയുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു ലക്ഷത്തിൽ പരം സ്വഹാബത്തും ഉള്ള സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗം നടത്തിയത് ഇവിടെ വെച്ചായിരുന്നു. ഇവിടെ വെച്ചാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്ന് തുടങ്ങിയുള്ള ആയത്ത് ഓതി സ്വഹാബത്തിനെ കേൾപ്പിച്ചത്. കേട്ടതോടെ സ്വഹാബത്തിന് പലർക്കും വലിയ സന്തോഷമായി. എന്നാൽ ആരംഭപ്പൂവായ മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയെ പോലുള്ളവർ വല്ലാത്ത വിഷമത്തിലായി. കാരണം അവർക്ക് മനസ്സിലായി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദീനിനെ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ മുത്തിന്റെ അന്ത്യവും കൂടെ അടുത്തു എന്നുള്ളൊരു അർത്ഥം കൂടെ അതിൽ ആ ഒരു ധ്വനിയും കൂടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഈ പ്രസംഗം കഴിഞ്ഞ ഉടനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ഇരുന്ന് കരയുന്ന കണ്ടപ്പോൾ മറ്റു സ്വഹാബത്ത് ചോദിച്ചു, അല്ല തങ്ങ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, എന്തിനാണ് തങ്ങളിങ്ങനെ വിഷമിക്കുന്നത്? നമുക്ക് ദീന് പൂർത്തീകരിച്ചു എന്നല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വഹാബത്തിനോട് പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിനെ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു അവസാന സമയമായി എന്നുള്ളതും കൂടെ അതിലൊരു ധ്വനിയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തങ്ങൾ നഅം എന്നുള്ള മറുപടിയും കൊടുത്തു. ഇതോടെ സ്വഹാബത്ത് മുഴുവനും വലിയ വിഷമത്തിലായി കരയുകയുണ്ടായി എന്ന് ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ ഒരു വലിയ സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടെയാണ് ഈ അറഫ മൈതാനം. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പേരാണല്ലോ അറഫ എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദിമ മനുഷ്യനാവുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശ്രീലങ്കയിലെ ആദം മലയിൽ ഇറങ്ങി. അങ്ങനെ അതുപോലെ തന്നെ ഹവ്വാ ഉമ്മ ജദ്ദ എന്നറിയപ്പെടുന്ന ജിദ്ദയിലും ഇറങ്ങുകയുണ്ടായി. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ നടന്നു നടന്നു പിന്നീട് കാലങ്ങൾക്ക് ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നെത്തിയ ഒരു സ്ഥലമായിരുന്നു ഈ അറഫ മൈതാനം. ഇവിടെ എത്തിയ ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മരച്ചുവട്ടിൽ ക്ഷീണം മാറ്റാൻ വേണ്ടി കിടന്നുറങ്ങി. എഴുന്നേറ്റതിന് പിന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ കാണുന്നത് ഒരു സ്ത്രീയുടെ രൂപം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് തൊട്ടു നോക്കി, അപ്പോൾ ഒരു ഇളക്കമുണ്ട്.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും കണ്ടുമുട്ടി പരിചയപ്പെട്ട ഒരു സ്ഥലം കൂടെയാണ് അറഫ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ അറഫ എന്നുള്ള ആ ഒരു വാക്കിനർത്ഥം കൂടി അത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ശബ്ദത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട്, വലുതല്ല ചെറുത്. നിങ്ങളൊക്കെ പ്രത്യേകം ദ്വാരക്കണം നമ്മുടെ ഹാജിമാർക്ക് നല്ല റാഹത്തുള്ള ഖിദ്മ ചെയ്യാൻ, ആരോഗ്യത്തിലും ശബ്ദത്തിനൊക്കെ നല്ല റാഹത്തുണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ അങ്ങനെ രണ്ട് സംഭവങ്ങൾ നടന്ന സ്ഥലമാണ് ഈ അറഫ മൈതാനം എന്നുള്ളത്. ഇനി ജബലുർ റഹ്മ എന്ന ആ മലയ്ക്ക് പേര് വരാൻ കാരണം ഈ ജബലുർ റഹ്മ എന്നുള്ളതിനെ കുറിച്ചും പറയുന്നുണ്ട്. ഹജ്ജിന്റെ സമയത്ത് കോടാനുകോടി അല്ലെങ്കിൽ ലക്ഷ ലക്ഷോപതിൽ ലക്ഷം ജനങ്ങളിങ്ങനെ ഒരേ വസ്ത്രത്തിൽ ഒരേ സ്വരത്തിൽ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് കൾച്ചറുകൾ സ്വീകരിക്കുന്ന ഒരുപാട് സ്വഭാവക്കാരാവുന്ന ജനങ്ങൾ എല്ലാവരും ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നങ്ങ് ചൊല്ലിക്കൊണ്ട് എല്ലാവരും വരുമ്പോ ഇത് കണ്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തോട് ഫഖർ പറയുമത്രേ, കണ്ടില്ലേ എൻ്റെ അടിമകളെല്ലാം അവരൊക്കെ ഏതൊക്കെയോ നാട്ടിൽ നിന്നുള്ള ഏതൊക്കെയോ സ്വഭാവക്കാരാണ്, ഏതൊക്കെയോ ശൈലി സ്വീകരിക്കുന്നവരാണ്. പക്ഷേ അവരെല്ലാവരും ഇവിടേക്ക് വരുന്നത് ഒരേ രൂപത്തിലും ഒരേ ഭാവത്തിലും ഒരേ വസ്ത്രത്തിലുമാണല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിരുന്നു എന്ത്, അള്ളാഹുവേ അള്ളാഹുവേ അറഫയിൽ പങ്കെടുത്തവർക്ക് പുറത്തു കൊടുക്കണേ എന്നുള്ളത്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചാണ്, തങ്ങളെ ഞങ്ങൾ ഈ ഒരു ഓഫർ ആർക്കെല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് മാത്രമാണോ എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ അറഫയിൽ പങ്കെടുക്കുന്നു അവർക്കെല്ലാവർക്കും, അറഫയിൽ പാർക്കുന്ന എല്ലാവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും എന്നുള്ളത്. അങ്ങനെ ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മുടെ ഹാജിമാർക്ക് അവിടെ ഒരു സുബൈദ കനാൽ എന്ന് പറഞ്ഞ കനാലിൻ്റെ എൻഡ് ഉണ്ട് അവിടെ. അതായത് ആ സുബൈദ കനാൽ പണ്ട് കാലത്ത് ഈ അറഫയിൽ വെള്ളത്തിന് ക്ഷാമമുണ്ടായപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു ധനികയായിരുന്ന സുബൈദ എന്നുള്ളവർ അവരുടെ പേരിലുള്ള ഈ ഒരു കനാൽ, ആ കനാലിങ്ങനെ വന്ന് വന്ന് അവസാനം ഇത് ഇക്കിരി മറ്റേ സദ്യ ഇക്രിമ എന്ന് പറയുന്ന ആ ഒരു ഡാമിൽ നിന്ന് വരുന്ന വെള്ളം അത് അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്ന് ഇതിൻ്റെ എൻഡുള്ള സ്ഥലം, ആ സ്ഥലം വീഡിയോയിൽ കാണുന്നില്ല ഏതായാലും, അതും കൂടെ ഇവിടെയാണ് കാണുന്നത്, ആ സ്ഥലം കൂടെ ഇവിടെയാണുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞ് അതെല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ഹാജിമാർ തിരിച്ച് അവരുടെ ബസ്സിലേക്ക് പോവുകയാണ്.
يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم.
അങ്ങനെ ആ ഇത് ഇത് ആമീൻ. ആമീൻ.
صلى الله على آله وصحابه حق قدره ومقداره العظيم.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഏടെയാണ്? ആ ജിഅറാന അല്ലേ? ജിഅറാന എന്ന് പറഞ്ഞാല് ഹുനൈൻ യുദ്ധം നടന്ന ഒരു സംഭവം. ഹുനൈൻ യുദ്ധം എന്ന് പറഞ്ഞ വലിയൊരു യുദ്ധം നടന്ന് കഴിഞ്ഞതിന് ശേഷം ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും യുദ്ധ ഉംറക്ക് ഇഹ്റാം ചെയ്ത സ്ഥലമാണ് ജിഅറാന എന്ന് പറയുന്ന ഈ പള്ളി നിൽക്കുന്ന സ്ഥലം. ഈ പള്ളി പിന്നുണ്ടായതാണ് ആ ജിഅറാന എന്ന സ്ഥലം. അപ്പോ ഈ ഹുനൈൻ യുദ്ധം എന്ന് പറഞ്ഞാല് ഒരുപാട് ഇസ്ലാമിക യുദ്ധങ്ങൾ, ഒരുപാട് യുദ്ധം കഴിഞ്ഞിട്ടുണ്ട്. പല യുദ്ധങ്ങളും പല കോലത്തും നിന്ന്, ചിലതൊക്കെ പരാജയം, ചിലത് വിജയം അല്ലെ? ഉഹദ് യുദ്ധത്തിന് എന്താ ഉണ്ടായത്? ആദ്യം വിജയം, പിന്നുണ്ടായ എന്താ? പരാജയം. അങ്ങനെ തുടങ്ങി ചരിത്രങ്ങൾ ഒരുപാട് കിടക്കുന്നുണ്ട് പല യുദ്ധങ്ങളും. ഹുനൈൻ യുദ്ധം അങ്ങനെയല്ല. ഹുനൈൻ യുദ്ധം ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ വിജയം കൊടുത്ത യുദ്ധമായിരുന്നു ഹുനൈൻ യുദ്ധം. എത്രത്തോളം ചോദിച്ചാൽ ആറായിരത്തോളം സോറി ഇരുപതിനായിരത്തോളം ഒട്ടകങ്ങളെ അത് ശത്രുക്കളുടെ ഈ ഗനീമത്ത് മുതലായി ലഭിച്ചു. ആറായിരത്തോളം കിലോ സ്വർണങ്ങൾ ലഭിച്ചു. ഒരുപാട് അടിമപ്പെണ്ണുങ്ങൾ ലഭിച്ചു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്ന ഒരു സംഗതിയാണ് എന്ത്? ഹുനൈൻ യുദ്ധം എന്നുള്ള യുദ്ധം. അപ്പൊ ഹുനൈൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഈ സ്വഹാബത്ത് ഈ ഇവർക്ക് കിട്ടിയ ഗനീമത്ത് സ്വത്തെല്ലാം അങ്ങനെ വാരിക്കൂട്ടാണ്. വാരിക്കൂട്ടിയ സമയത്ത് ഈ അടിമ സ്ത്രീകൾ കുറെ കിട്ടും. അതായത് യുദ്ധത്തിന് ശത്രുക്കൾ ഇട്ടെറിഞ്ഞ് ഓടൂലേ? അപ്പൊ ആ അങ്ങനെ ഒരുപാട് അടിമ സ്ത്രീകൾ കിട്ടും. അതൊക്കെ പിന്നെ എന്താണ് ഇസ്ലാമിനെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഹലാലല്ല അന്നത്തെ കണക്കുകാരട്ടാണ്. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് ഓരോ അടിമ സ്ത്രീകൾ കൊണ്ടുവരുമ്പോ ഒരു പെണ്ണ് ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരുമ്പോ ഒരു പെണ്ണ് പെട്ടെന്ന് കൊതിരയിൽ പറയാണ്, അല്ലെ അപ്പൊ എന്നെ പിടിക്കാൻ വേണ്ട, ഞാൻ നിങ്ങളെ മുഹമ്മദിന്റെ സഹോദരിയാണ്. മുത്തനബിക്ക് പെങ്ങന്മാരുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ആ സ്ത്രീ പറഞ്ഞ എന്താണ്? ആ അപ്പൊ ഇതേപോലെ സ്വഹാബത്തിന് തോന്നി. ഇപ്പൊ നിങ്ങൾ തോന്നിയില്ലേ ഞങ്ങളൊക്കെ ഉണ്ടോ മുസ്ലിയാർ ഏതാ പുതിയ സ്റ്റോറി അറിയണേ? അപ്പം ഇതുപോലെ എന്തായി അവർക്കും തോന്നി സ്വഹാബത്തിന്, ഐ നമ്മളെ നബിക്ക് എന്താ ഒരു സഹോദരിയോ ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ എന്തായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഇവർ കൊണ്ടുവരാ സ്വഹാബത്ത് ഈ പെണ്ണിനെയും കൊണ്ട്. പെണ്ണ് പറയുന്നത് എന്നെ വിട്ടോളി, ഏഹ് ഞാന് നിങ്ങളെ നിങ്ങളെ നേതാവ് എന്ന് പറയുന്ന മുഹമ്മദ് നബിയുടെ സഹോദരിയാണ്. അല്ലെ നിങ്ങൾ മുഹമ്മദ് നബിയോട് ചോദിക്കി, സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചോദിക്കി, ഏഹ് മുഹമ്മദ് നബി പറയട്ടെ അങ്ങനെ പെങ്ങളില്ലാന്നുള്ളത്. അപ്പൊ സ്വഹാബത്ത് ഒന്നും കൂടി ദേഷ്യം കൂടി, കാരണം ഇത് ഇങ്ങനെ ഒരു ഇതാക്കല്ല, കാരണം ഒരിക്കലും പെങ്ങളില്ലാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എവിടെ നിന്ന് പെങ്ങ വന്നു? അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് സ്വഹാബത്ത് ഈ ഹുനൈൻ യുദ്ധത്തിൽ നിന്ന് കിട്ടിയ ഗനീമത്തായി കിട്ടിയ സ്ത്രീകളിൽപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവരാം. തങ്ങൾ പറഞ്ഞ തങ്ങളെ നിങ്ങളെ സഹോദരിയാന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പെണ്ണ് ഉണ്ടല്ലോ ഇവിടെ ഞങ്ങൾ കൂടെ വന്നിട്ടുണ്ട്. അവ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ സഹോദരിയോ? ഞാൻ എന്റെ മലയാളീകരിച്ച ഫ്ലോല പറഞ്ഞു. തങ്ങൾ ആ ഒരു ആശ്ചര്യത്തോടെ തങ്ങൾ എന്റെ സഹോദരിയോ ആരാപ്പത് അങ്ങനെ കൊണ്ടുവന്നു. അപ്പൊ തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ സഹോദരി എങ്ങനെയാണ്?
ഏഹ് കാരണം തങ്ങൾക്ക് സഹോദരി ഇല്ല, എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പൊ തങ്ങൾ ചോദിക്കാണ്, എന്റെ സഹോദരി നിങ്ങൾ എങ്ങനെ ആവണത്? ആ സമയത്ത് ആ മഹദിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും ഇൻഷാ അല്ലാഹ് അടുത്ത സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവര് പറഞ്ഞു, ഞാന് ഹലീമത്തു ബിൻതു സഅദിയ, ഹലീമ ബീവിയുടെ മകളായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോ അന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിഞ്ചോമന കുഞ്ഞായപ്പോ മുലയൂട്ടാൻ കൊണ്ടുപോയില്ലേ? അന്ന് നിങ്ങൾ അന്ന് എന്റെ ഉമ്മയുടെ അടുത്തുണ്ടായിരുന്ന ഒരു ഉമ്മയുടെ വലിയ മകളായിരുന്നു ഞാൻ. അന്ന് നിങ്ങളെ ഞാൻ നിങ്ങളെ താലോലിക്കുന്ന സമയത്ത് എന്നെ കടിച്ച ആ ചെറുപ്രായത്തിൽ കടിച്ചൊരു അടയാളം കൂടെ പൊന്തിച്ച് കാണിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അതോടെന്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. കാരണം എന്തേ? ഒരുപാട് ചരിത്രങ്ങളുടെ ഓർമ്മ വന്നു. മുൻകാല ഏഹ് പോറ്റുമ വളർത്തിയെന്നും കളിച്ചറിഞ്ഞിരുന്ന കാലെല്ലാം മുത്തനബിക്കാണ് ഓർമ്മ വന്നു. തങ്ങൾ വല്ലാത്ത സന്തോഷവും ഏഹ് എല്ലാം കൂടെ വന്നപ്പോ തങ്ങൾ എന്തായി, സഹോദരിയെ സ്നേഹത്തോടെ വിളിച്ചിരുത്തി. എന്താണ്, എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തിരണോ, എന്തെങ്കിലും വേണോ, നിങ്ങൾ ഞങ്ങളെ കൂടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതിങ്ങനെ വിളിച്ചിരുത്തി ഇതെല്ലാം വിഷയം ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഞാൻ ഇപ്പോ വരുന്നില്ല, ഇൻഷാ അല്ലാഹ് പിന്നീട് വരാന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹോദരനെ വിട്ടയച്ചു. പക്ഷെ പിൻകാലത്ത് അവർ വന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണുന്നുണ്ട്. പിന്നീട് മുസ്ലിമായി, പക്ഷെ അന്ന് അവരായിട്ടില്ല. അപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരി തന്നെയാണ്, തെറ്റൊന്നുമില്ല, മുലയുടെ ബന്ധമാണ് മാത്രം. അപ്പൊ സഹോദരിയെ കണ്ടുമുട്ടിയ ഒരു സ്ഥലം കൂടെയാണ് എവിടെ ഈ ഹുനൈൻ എന്ന് പറയുന്ന സ്ഥലം. ആ സോറി, ഈ ആ ജീറ ഇടക്കും സപ്പോർട്ട് ചെയ്യും എല്ലാത്തിനും. നിങ്ങൾ ആ എന്ന് പറഞ്ഞാല് മുസ്ലിയാർ എല്ലാവരും ഫോളോ. അപ്പോ അങ്ങനെ അപ്പൊ മനസ്സിലായില്ലേ? അങ്ങനെ ഇവിടുന്ന് ഈ മറ്റേ സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇവിടുന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ബഡാ ഉംറ എന്ന് പറയുന്നത്. ഒരു ഹജ്ജ് ചെയ്താലുള്ള കൂലിയാണ്. മനസ്സിലായില്ലേ? ഒന്ന് കൊണ്ടു ഇവിടുന്ന് ഉംറ ചെയ്താല് ഇവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് ചെയ്യുന്ന ഉംറക്ക് ഒരു ഹജ്ജ് ചെയ്താലുള്ള കൂലിയാണ്. അതായത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറക്ക് ഇഹ്റാം ചെയ്തു എന്നുള്ള ആ ഒരു ശ്രേഷ്ഠതയാണ്. ഇനി നമ്മൾ ഇങ്ങോട്ട് എന്തിനാ വന്നത്? ഇപ്പൊ നമുക്ക് അവിടുന്ന് ചെയ്താൽ പോരെന്നോ? എല്ലാവരും അവിടുന്ന് ഇഹ്റാം ചെയ്ത് തിരിച്ചു പോലെ, പിന്നെ എന്തിനാ മുസ്ലിയാർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അപ്പൊ ഇതാണ് നമ്മളിവിടെ ഇത് കിണർ ബിഅ്റു ജിറാൻ എന്നാ ഈ കിണറിന് പറയാം. മനസ്സിലായില്ലേ? ബിഅ്റു ജിറാൻ. ഈ കിണറിലായിരുന്നു അന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇവിടെ വന്ന സമയത്ത് കുടിക്കാൻ വെള്ളത്തിന് ക്ഷാമം വന്നു. ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരിടത്ത് കാണാം, ആ സമയത്ത് സ്വഹാബത്തിന് കുടിക്കാൻ വെള്ളമില്ലാതായപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കിണറിലേക്ക് തുപ്പി എന്നുള്ളത് കാണാം. തങ്ങളെ ഉമിനീര് അതിൽ അതിലെന്തായി അതിൽ സ്പർശിച്ചു എന്നുള്ളതും കാണാം. എങ്ങനെയായാലും മുത്തിന്റെ ഉമിനീര് തട്ടി, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പ്രയോഗം ഏത് കോലത്തിലാണെങ്കിലും ആ ഒരു ഉമിനീര് വന്നതിന് ശേഷം ഈ കിണറിലെ വെള്ളം ഇങ്ങനെ പൊങ്ങി വന്നു. സ്വഹാബത്ത് ആവശ്യാനുസരണം ഇഷ്ടംപോലെ കുടിച്ചു, സന്തോഷിച്ചു എന്ന് ചരിത്ര ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണമെന്നറിയോ, നമ്മളെ മുത്തിന്റെ ഉമിനീര് ഇവിടെ എത്തണമെങ്കിൽ തങ്ങൾ വന്ന സ്ഥലമാണിത്.
മനസ്സിലായില്ലേ? അവിടെയാണ് നമ്മളുള്ളത്. ഇപ്പൊ ഭാഗ്യവന്മാരല്ലേ? ആയിരം വട്ടം അള്ളാഹ് സ്തുതിക്കണം. കാരണം ആരംഭ പോവായ തങ്ങളും സുഹാബത്ത് വന്ന സ്ഥലത്താണ് ഉള്ളത്. ഇതിനേക്കാൾ ഭാഗ്യം നമുക്ക് എന്ത് കിട്ടാറുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ അത്രയധികം മഹത്തുള്ള ഈ സ്ഥലങ്ങളിലൂടെയാണ് പ്രിയമുള്ളവര് നമ്മളെല്ലാവരും കയറിപ്പോകുന്നത്. ചരിത്രങ്ങൾ ഇങ്ങനെ കേട്ട് കേട്ട് ഒരു ചെവി കൂടെ പലയിടത്തും പോകുന്നുണ്ട്, ഒരു ചെവി കൂടെ പോകുന്നുണ്ട്. ഞാൻ നോക്കും, ഇടയ്ക്ക് ചോദിക്കും ആർക്കൊക്കെ പോയതെന്നൊക്കെ. മറന്നുപോയൊരു ചരിത്രങ്ങൾ പറയുമ്പോ നോട്ട് ചെയ്യണം. ആ കഴിയുന്നത്ര ഒരുപാട് നോട്ട് ചെയ്യാനുള്ള മെമ്മറി ഇതിപ്പോ ആർക്കും ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് നമ്മൾ ഓരോരോ സ്ഥലങ്ങളും പോകുന്നതും അറിയുന്നത് എന്താ വെച്ചാൽ നമ്മൾ എവിടെയൊക്കെ പോയി എന്തൊക്കെയാണ്. വെറുതെ ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇഹ്റാം ചെയ്ത് പോയാൽ മതി. ഏഹ് എത്ര ഉള്ളൂ സംഗതി. ഇപ്പൊ വേറെ മറ്റേ ബസ്സിൽ വന്ന് നിർത്തുന്നു, ഇഹ്റാം ചെയ്ത് പോവാ. പക്ഷെ എന്തിനിങ്ങോട്ട് വരുന്നു, ഇതാണ് നമ്മളെ ചോദ്യം. മനസ്സിലായില്ലേ? എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇതൊക്കെ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ. ഏഹ് ആ ഇത്താതാണ് ആഗ്രഹം നടപ്പാക്കണം എന്റെ ആഗ്രഹം. പക്ഷെ ഇവിടെ പറ്റൂല. ഏഹ് ഇവിടെ മുസ്ലിയാർക്ക് വരെ അങ്ങോട്ട് പോകാൻ പറ്റൂല അല്ലേ? ഇങ്ങനെ എത്രണ്ണം ചെയ്യണം നമുക്ക്? അള്ളാ കണക്കും എടുത്തുണ്ട്. മുസ്ലിയാർ വെറുതെ വിടൂലേ? അപ്പൊ പറഞ്ഞോണ്ടെന്ന് വെച്ചാല് പ്രത്യേകം പറയാനുള്ളത്, ഇന്നത്തെ ഉംറ കുറച്ച് റിസ്കി ആയിരിക്കും. ഏത് നിലക്ക്? ഇന്ന് ഉച്ചക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്യാ, ഉംറ ചെയ്യാൻ പോവാ. അതുകൊണ്ട് കുറച്ച് വെയിലുണ്ടാവും. ആരോഗ്യം ഓരോരുത്തരുടെ സ്വന്തമാണ്, ചിന്തിക്കാം. ഇന്ന് ഇഹ്റാം ചെയ്തില്ലെങ്കിൽ ഇനി അടുത്ത ദിവസം ഇഷ്ടംപോലെ സമയമുണ്ട് രാവിലെ പോണേ. അപ്പൊ ഇന്ന് നമ്മൾ ഉച്ചക്ക് ശേഷം രണ്ടരക്കെ പോണേ. ഏ ചെറുപ്പക്കാരോടല്ല ഈ പറഞ്ഞേ, നിങ്ങളും ഞാൻ വെച്ച് സെന്റി അടിച്ച് ആവരുത്. കഴിയാത്ത സുഖമില്ലാത്ത ഉമ്മമാരോട് പറഞ്ഞേ. ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാല് വെയിലത്ത് കുറച്ച് നടക്കേണ്ടി വരുന്ന അർത്ഥം. കാരണം മഗ്‌രിബായി കഴിഞ്ഞാല് ഹറമിൽ വൻ തിരക്ക്. എന്റെ കൂട്ടുകാരൻ എന്തായാലും പോയിട്ട് വൈകുന്നേരം എന്തായാലും പോകണ്ടെന്നുള്ളത്. അത് പോവാ, നേരെ ഭക്ഷണം കഴിച്ച് ഒരു രണ്ടര ആകുമ്പോ ഇറങ്ങണം. മഗ്‌രിബിന് മുമ്പ് നമ്മൾ ഉംറ തീരണം. ആ രൂപത്തിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏഹ് മക രണ്ടര ആകുമ്പോ കറക്റ്റ് രണ്ടരക്ക് റിസപ്ഷനിലാട്ടാ. റിസ ലിഫ്റ്റ് കേടായി ഒന്നും പറയരുത്. റിസപ്ഷനിൽ രണ്ടരക്ക് ഇതാ ലിഫ്റ്റ് കിട്ടിയില്ല ഉസ്താദെ ഇവിടെ പറയേ ചെയ്യരുത്. ഓക്കെ, റൂമിൽ പോവാ, ഒന്ന് റെസ്റ്റ് എടുക്കുക, വേഗം ഫുഡ് ആദ്യമേ ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോവാ, കഴിഞ്ഞാൽ മെല്ലെ ഇറങ്ങുക, അതാണ് ഫ്രഷ് ആയിട്ട്. അപ്പൊ രണ്ടരക്ക് റിസപ്ഷനിലെത്തണേ. ദയവ് ചെയ്ത് ഒരാൾ മറ്റൊരാളെ സമയം വൈകിപ്പിക്കരുത്. രണ്ടരക്ക് നമ്മൾ പോകും. ഇതാ രണ്ടര. അപ്പൊ അതുകൊണ്ട് വരാൻ തരുമോ? കഴി കുറച്ച് ആരോഗ്യ ബുദ്ധിമുട്ടുള്ളവർ ഇന്ന് ഇഹ്റാം ചെയ്തില്ലേ കുഴപ്പമില്ല, ചെയ്താൽ നിർബന്ധമായി ഉംറ ചെയ്യേണ്ടി വരും. അള്ളാഹ് അള്ളാഹ് കബൂൽ ചെയ്യുമാറാവട്ടെ. നൂറുകാർക്ക് റൂം വന്നിട്ട് റൂമിലിട്ടാ ഒക്കെ കഴിഞ്ഞ് ഫ്രഷ് രണ്ടരക്ക് ഇറങ്ങിയ പിന്നെ ബാത്റൂം ഒന്നും ഉണ്ടാവില്ല കേട്ടാ, ശ്രദ്ധിക്കണേ. എല്ലാം കഴിഞ്ഞ് നേരെ പോലെ ഉണ്ടാവും കേട്ടാ. എന്നാ ഞാൻ നീയത്ത് ചോളി. ഏ റഹ്മാനിർ റഹീം. നവൈത്തുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ
لبيك لبيك إن الحمد
വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്.
والنعمة لا شريك لك.
അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനു വേണ്ടി ഇഹ്റാം ചെയ്തു.
അല്ലാഹുവിന്റെ പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി ഇഹ്റാം ചെയ്തു.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ കമാ സല്ലൈത അലാ ഇബ്രാഹീം
വഅലാ ആലി ഇബ്രാഹീമ
വഅലാ ആലി ഇബ്രാഹീം വബാരിക്
വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ
അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം
ഫിൽ ആലമീന
ഫിൽ ആലമീന
ഇന്നക ഹമീദും മജീദ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇതുപോലെ ഉംറക്ക് ഇഹ്റാം ചെയ്ത പരിശുദ്ധമായ മണ്ണിലാണ് നമ്മളുള്ളത്. അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ഉംറ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ ഉംറ യാത്ര എല്ലാം വീഡിയോ എടുത്തിട്ട് സഹകരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ അള്ളാഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ. അതുപോലെ നമ്മൾ ഇത്താത്താനെ മറ്റേ ഇത്താത്ത ഉന്തിനെ കണ്ടു, അൽഹംദുലില്ലാ. അതുപോലെ ഖിദ്മ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹു റാഹത്തിലാക്കി തരുമാറാവട്ടെ. ഇപ്പൊ നമ്മൾ വീണ്ടും ഇഹ്റാമിലായി, ശ്രദ്ധിക്കണം, ഓർമ്മയുണ്ടാവണം. ഇഹ്റാമിലായിരിക്കുമ്പോ പുരുഷന്മാരും സ്ത്രീകളും കുളിക്കുമ്പോ ഞാൻ പറഞ്ഞല്ലോ, സോപ്പ് ഉപയോഗിക്കരുത്, ഭക്ഷണം കഴിക്കുമ്പോ ഒന്നും ഉപയോഗിക്കരുത്, മുടി പോവരുത്, നഖം കടിക്കരുത്, രക്തം വീഴാൻ പാടില്ല, എല്ലാം ശ്രദ്ധിക്കണം. പുരുഷന്മാരാരും അടിവസ്ത്രം അങ്ങനത്തൊന്നും ധരിക്കാൻ പാടില്ല. കിടന്നാൽ തന്നെ ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ കിടന്നാൽ തല മറക്കാൻ പാടില്ല. എല്ലാം ഓർമ്മയിലുണ്ടാവട്ടാ ഇൻഷാ അല്ലാഹ്.